ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, എൻ്റെ അനിയൻ്റെ വണ്ടിയിലെ സെറ്റ് പോയി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് ഇന്നലെ രാത്രി തന്നെ തീരുമാനമായിട്ടോ. നമുക്ക് ഇന്നലെ പകലാണ് നമ്മളെ വണ്ടിയിലെ സാധനം പോയി എന്ന് മനസ്സിലായത്. രാത്രി വൈകുന്നേരം ആയപ്പോൾ തന്നെ നമുക്ക് ആളെ മനസ്സിലായി. നമ്മൾ ചെന്ന് ചോദിച്ചു, അവൻ സമ്മതിച്ചു. എടുത്തുകൊണ്ടുപോയ സാധനം നമുക്ക് കൊണ്ടുവന്ന് തന്നു. പക്ഷേ മുഴുവനായിട്ടത് അവൻ വണ്ടിയിലുള്ള വയറുകളൊന്നും പൊട്ടിയില്ലെങ്കിലും അതിനകത്ത് കിടക്കുന്ന ആ സെറ്റുമായിട്ട് ബന്ധിച്ചിട്ടുള്ള എല്ലാ അതിൻ്റെ വയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അച്ഛനുണ്ടായിരുന്നു. അമ്മ പാവം ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. അച്ഛനും കുഴപ്പമില്ലാത്തൊരു ആളാണ്. അപ്പോൾ നമുക്ക് നല്ല പരിചയമുള്ള ആളാണ്. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അയാൾ ഇന്നലെ വന്ന് സംസാരിച്ച ഒരാൾ പറഞ്ഞു, നമ്മൾ ഇത് നാശമായിട്ടുണ്ടെങ്കിൽ പുതിയ സാധനം വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്ന് രാവിലെ നമുക്ക് പുതിയ സാധനം കൊണ്ടുവന്ന് തന്നു കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ചെക്കൻ ഇത്തിരി അലമ്പാ, ഇത്തിരിയൊന്നുമല്ല നല്ല അലമ്പാണ്. വളരെ ഒരു എനിക്ക് തോന്നുന്നൊരു 8ലൊക്കെ പഠിക്കുന്ന പ്രായം മുതലേ ഈ ഭാഗത്തുള്ള സ്ത്രീകൾക്ക് മര്യാദയ്ക്കൊന്ന് കുളിക്കാൻ പോലും പോകാൻ പറ്റാത്ത ഒരു രീതിയിലെ ചെറുപ്പത്തിലേ ഉള്ളൊരു ചെക്കനായിരുന്നു. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെക്കനായിരുന്നു. പക്ഷേ ഈ കളവ് ഞാൻ ആദ്യമായിട്ടാണ് ഇവനിങ്ങനെ കളവ് കക്കുന്നൊക്കെ ഉള്ളത് ഇപ്പോൾ ആദ്യമായിട്ടാണ് മനസ്സിലായത്. നമുക്കിങ്ങനെ അനുഭവം ഉണ്ടായപ്പം അതിപ്പോൾ പിടിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടുത്തെ കുറച്ച് കുട്ടികൾ മൊബൈലിൽ കളിച്ചിട്ട് ഈ ഇവൻ ഇറങ്ങി വരുന്ന ആ സൈഡിൽ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്. അവരവിടെ ഇരുന്നിട്ട് ഗെയിം കളിക്കുമായിരുന്നു മൊബൈലിൽ, കുറേ കുട്ടികൾ കൂടി ഇരുന്നിട്ട്. അപ്പോൾ ഇവൻ താഴേക്ക് പോകുമ്പോൾ ഇവർ ചോദിച്ചു, എന്തിനാ താഴേക്ക് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അത്ര ലേറ്റ് ആയതുകൊണ്ടാണ് അവർ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, ഞാൻ ലോറിയിലൊരു സാധനം വരുന്നുണ്ട്, അത് വാങ്ങാൻ പോവാന്ന് പറഞ്ഞു. ഇവൻ തിരിച്ച് കയറി വരുമ്പോൾ ഇവൻ്റെ അരയിൽ കുറച്ച് ഇങ്ങനെ എന്തോ ഒരു സാധനം തള്ളി നിൽക്കുന്നതായിട്ട് ഇവർ കണ്ടിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഞങ്ങളിങ്ങനെ അന്വേഷിക്കുന്നതിനിടയ്ക്ക് ഇവർ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് നമ്മളത് വെച്ചിട്ട് അവരുടെ അടുത്ത് പോയിട്ട് നമ്മൾ വേറൊരാൾ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവനോട് ചോദിക്കുന്നത്. നമ്മൾ ഒരു വലിയ പ്രതീക്ഷ ഒന്നും ഇല്ലാണ്ട് പോയി ചോദിച്ചതാണ്. പക്ഷേ എന്താ പറയുക, അവനത് സമ്മതിച്ചു. അവൻ സാധനം കൊണ്ട് തന്നു. ആരോടും പറയരുത്, എനിക്ക് പറ്റിപ്പോയ അബദ്ധമാണ്, ഇനി എനിക്കങ്ങനെ സംഭവിക്കില്ല, ഇനി എനിക്ക് ഞാൻ മേലാലിങ്ങനെ ചെയ്യില്ല, എന്നെ നാണം കെടുത്തരുതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനതൊരു പുത്തരിയൊന്നുമല്ല, ഇതിനും ഒരുപാട് നാണം കെട്ട അവസ്ഥകൾ അവൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ തന്നെ അവൻ്റെ പേരിൽ ഇവിടുത്തെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു എന്നോട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ട്. അപ്പം അങ്ങനത്തെ ഒരു ആളാണവൻ. എന്താ പറയുക, കുറച്ച് വൈകല്യം, കുറച്ച് എന്താ പറയുക, സ്വഭാവ വൈകല്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് കൂടുതലുള്ളൊരു ചെക്കനാ, ഒരു വൃത്തികെട്ട ചെക്കൻ. പിന്നെ നമ്മൾ കേസൊന്നും ആക്കിയില്ല, പറഞ്ഞ് നമ്മൾ തീർത്തു. അപ്പം നമ്മളെ സാധനം നമ്മുടെ വണ്ടിയിൽ നിന്നുള്ള വയറുകളൊന്നും പൊട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ അവൻ്റെ അടുത്ത് ആ കിട്ടിയ സാധനത്തിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവൻ പിടിച്ച് പറിച്ചെടുക്കുകങ്ങാണ്ട് ചെയ്തതാണെന്ന് തോന്നുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പുതിയത് മേടിച്ചു തരുമെന്ന് പറഞ്ഞു. അവൻ്റെ അച്ഛനും പറഞ്ഞു, ഇവനത് വാങ്ങി തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരും, നിങ്ങളത് ഓർത്തൊരു ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്കിന്ന് സാധനം കിട്ടി. സാധനം കിട്ടിയെച്ചാൽ പുതിയ സാധനം കിട്ടി. നമ്മളത് അതിൻ്റെ ഉള്ളിൽ എന്തോ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നാക്കാൻ പറ്റില്ല എന്ന് അങ്ങോട്ട് പറഞ്ഞു എന്ന് തോന്നുന്നു അവരോട്. പകരം അവർ പുതിയ സാധനം വാങ്ങി, നമ്മുടെ കേസൊന്നും കൊടുക്കരുത്, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇനി എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞാലും അതൊരു പറ്റിപ്പോകലല്ല. ഒരുപാട് ദിവസങ്ങളോളം അവനെടുത്ത് പ്ലാൻ ചെയ്ത് അതവിടെ നിന്ന് എടുക്കണമെന്ന് അവൻ പ്ലാൻ ചെയ്തതിന് ശേഷം ചെയ്തൊരു പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാൽ ആ വണ്ടി കുറേ ഒരു മാസത്തോളമായി മഴ തുടങ്ങിയത് മുതൽ നമ്മൾ ആ വണ്ടി അവിടെയാണ് വെക്കുന്നത്. അപ്പോൾ ഈ രാത്രി 11 മണി 12 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഈ സാധനം പോയി എടുക്കണമെങ്കിൽ പെട്ടെന്ന് വന്നൊരു ബുദ്ധിയല്ല. ദിവസങ്ങളോളം ചിന്തിച്ച് ആൾക്കാർ ഉറങ്ങുന്നവരെയൊക്കെ കാത്തിരുന്നിട്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളതിനെ എന്താ പറയുക, നമ്മളത് കേസാക്കത്തിനൊക്കെ ഇവിടുന്ന് ആൾക്കാരൊക്കെ പറഞ്ഞു നിങ്ങളത് വിട്ടുകൊടുക്കണ്ടായിരുന്നു, ചെറിയ സാധനങ്ങളും കേസാക്കണമായിരുന്നു, എന്നിട്ടത് അവനതിന് വേണ്ടത് കിട്ടണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. കാരണം ഇത് ഈ കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരുപാട് സ്വഭാവങ്ങളുള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കിട്ടേണ്ട പോലെ എവിടുന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. പിന്നെ നമ്മളവരുടെ ഈ കുട്ടിക്കൊരു പെങ്ങളുണ്ട്. ഈ ചെക്കന് കല്യാണം കഴിഞ്ഞൊക്കെ കേട്ടോ. ഇതിനൊരു പെങ്ങളുണ്ട്. പിന്നെ അമ്മേനെയൊക്കെ ഓർത്തുകൊണ്ട് മാത്രം നമ്മളത് കേസ് കൊടുത്തില്ല, വേറെ സീനൊന്നും ആക്കിയില്ല. സംഭവം ഞാൻ ഇന്നലെ ഇത് കൊണ്ടുത്തരുന്ന അവൻ സമ്മതിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്, ഞാൻ അടുത്ത് പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ അവരുടെ എന്താ പറയുക, അത് കാണുമ്പം അല്ലെങ്കിൽ ഇനിയിപ്പോൾ എല്ലാവരും കൂടെ അറിഞ്ഞിട്ട് നമ്മുടെ ഈ ചുറ്റുവട്ടത്തിലെ കുറച്ച് പേര് മാത്രം അത് ഇന്ന ആളാന്നൊക്കെ മനസ്സിലായിട്ടുള്ളൂ. അപ്പം ഞാൻ വീഡിയോയും കൂടി ഇട്ടിട്ട് ഇതാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അവൻ്റെ ആ വീഡിയോ ഇടാത്തത്. പിന്നെ നിങ്ങളോട് ആളെ കിട്ടിയെന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആരായാലും ഇങ്ങനത്തെ പൊട്ടബുദ്ധിയൊന്നും ചെയ്യാതിരിക്കുക. ഇതിലും വലിയ നാണക്കേടൊന്നുമില്ല. ചെറിയ പൈസേൻ്റെ സാധനമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഇങ്ങനെ എന്ത് നമ്മളിനി എത്ര ചെറുതെന്ന് പറഞ്ഞാലും കളവ് കളവ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആ പേരൊരിക്കലും നമുക്ക് മായ്ച്ചു കളയാൻ പറ്റില്ല. പിന്നെ ഇനിയിപ്പോൾ ഇങ്ങനത്തെ എന്ത് സംഭവം വന്നാലും ആദ്യം ആൾക്കാർ തന്നെ സംശയിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ബുദ്ധിയൊന്നും ആർക്കും തോന്നാതിരിക്കട്ടെ. അപ്പം എനിക്ക് നിങ്ങളോട് എൻ്റെ ഇതൊന്ന് ഷെയർ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.